ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ ഇത് കാര്യങ്ങളൊക്കെ അല്ലേ എടുക്കുന്നത്. ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗാണ് എടുക്കുന്നത്. വേറൊന്നുമല്ല, കുറച്ച് പർച്ചേസിങ് വ്ളോഗ്, ഒരു പർച്ചേസിങ് വീഡിയോ ആണിന്ന്. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് പോകുന്നത് മുതൽ തിരിച്ച് വരുന്നവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്ന് എന്താന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് നമ്മൾ വരയ്ക്കുന്നതിനായിട്ട് കുറച്ച് ആർട്ട് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറെയും കുറച്ച് പർച്ചേസിങ് പറ്റുന്ന പറ്റുമെങ്കിൽ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പം ഞാൻ ലിസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ കൂടെ അമ്മയും ചേച്ചിയാണ് വരുന്നത്, അനിയത്തിയുണ്ട്. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് പൗഡറൊക്കെ ഇട്ട് പൊട്ടും വെച്ചാൽ മതി. ഞാൻ പൊട്ടും പൗഡറും ഒക്കെ വെക്കട്ടെ.
എനിക്ക് കൂടുതൽ ഇഷ്ടം ഫ്രോക്കാണ്.
ദേ ഇതിങ്ങനെ ഇടുന്ന അങ്ങനെ ഇടാൻ പറ്റില്ല, സിബ് ഇല്ലാതായിരുന്നു.
പോയോ? അതാണ് എൻ്റെ ബാഗ്. ബാഗിൽ കിടന്നു. എൻ്റെ കുറിയെടു, കുറി കിട്ടുക. സ്റ്റിക്ക് സ്റ്റിക്ക് വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കുറേ നാളായിട്ട് അങ്ങനെ ഒന്നും ഇടുന്നില്ലായിരുന്നു. അല്ലല്ലോ, ഇവിടെ കണ്ണാടി ഇങ്ങനെ. ഇപ്പൊ അനിയ ഇന്ന് അനിയത്തിയും കൂടി വരണുണ്ട് കേട്ടോ കൂടെ. ആദ്യം വിചാരിച്ച് കൊണ്ട് പോണില്ല, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം എന്നാണ് വിചാരിച്ചെന്ന് വിചാരിച്ച് ആള് പാവല്ലേ, ഒന്ന് കൊണ്ടുപോവാ. അമ്മ വരണ, ഞാൻ കൊണ്ടുപോവാം. കരയുവോ? നമ്മളെ വാവയ്ക്കിന്ന് നമ്മുടെ നമ്മുടെ കുഞ്ഞു വാവയ്ക്കിന്ന് വയ്യ, പനിയാണ് ആളിന്.
വരണമെങ്കിൽ ഐസ് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു തരാം.
ഓണായിട്ട് ആളിത്തിരി പനിയായിട്ടൊക്കെ ഇത്തിരി ഇതായിട്ട് നിൽക്കുകയാണ്. എങ്കിൽ ഞാൻ ചോദിച്ചാണ് വരണോന്ന്. ഓ ആന്ന് വരണമെന്ന്.
വരണോ?
നമുക്ക് ഒരു ദിവസം കറങ്ങാൻ പോകും കേട്ടാ.
മുട്ടായി വാങ്ങിച്ചു തരാം.
ഇനിയിപ്പോ ഓട്ടോ വന്ന് നമുക്ക് പോയാ മതി.
ഓട്ടോ ഓട്ടോ വരുന്നില്ല.
ആ അപ്പൊ കൂട്ടുകാരെ, ഓട്ടോ വന്നിട്ടുണ്ട്. ഓട്ടോയിൽ കയറി ഇനി പോയാ മതി. കുറച്ച് താമസിച്ച് എങ്കിലും പോവാം. വരണം വരണം എന്നുള്ള നിൽക്കുന്നത്. ഇപ്പോൾ കൂട്ടുകാരെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ക്ഷേത്രവും കായലും കടലും ഒക്കെയാണ്. നിങ്ങൾക്ക് ഓട്ടോയിലിരുന്ന് പറ്റുന്ന രീതിയിലൊന്ന് എടുത്ത് കാണിച്ചു തരുന്നത്. നമ്മുടെ നാട് ഒന്ന് ആ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ പറ്റുന്ന രീതിയിൽ എടുത്ത് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇറങ്ങിയതെന്ന് പറയുന്നത് സ്റ്റേഷനറി കടയിൽ പോവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ ഇന്ന് ഇന്ന് ഇന്നലെ തിരുവോണമായിരുന്നു, ഇന്ന് ആണ് നബിദിനം ആയതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം കടകളൊക്കെ അടച്ചിട്ടിരിക്കുമല്ലോ. അങ്ങനെ ആ കടയില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതുവരെ വന്നതല്ലേ, നമുക്കറിയില്ലായിരുന്നു ആ കട ഇന്നില്ലെന്ന്. അപ്പോൾ എന്തായാലും വന്നതല്ലേ, പോത്തീസിനെങ്ങനെയും കയറി ഇത്രയും ഇതായിട്ട് മെനക്കെട്ട് വന്നതല്ലേ എന്ന് പറഞ്ഞ് പോത്തീസിൽ കയറി ഇങ്ങനെ സാധനം വാങ്ങിക്കാം, കളർ വാങ്ങിക്കാം എന്ന് പറഞ്ഞാണ് പോത്തീസിൽ കയറിയത്.
അപ്പം അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് പോത്തീസിൽ വരുന്നത്. ഇതിനു മുമ്പ് ഇതുവരെയ്ക്കും പോത്തീസിൽ വന്നിട്ടില്ല. പോത്തീസിലും രാമേന്ദ്രയിലൊന്നും അങ്ങനെ കയറിയിട്ടില്ല. അപ്പോൾ ഈ ജസ്റ്റ് ഒന്ന് കാണുകയും ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. സാധനവും കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. അപ്പം ഞങ്ങൾ വീൽ ചെയർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ അമ്മ ഓരോ നമ്മൾ താഴത്തെ ഒരു ഫ്ലോറിൽ നിന്ന് കേ ആദ്യം പറഞ്ഞ് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു ഇതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് എന്ത് ചെയ്ത ലിഫ്റ്റുണ്ട്, അപ്പോൾ ലിഫ്റ്റിൽ കയറാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇവിടുത്തെ ലിഫ്റ്റിൽ ഒരുപാട് സമയം ഓരോ ഫ്ലോറ് കഴിഞ്ഞ് വന്ന് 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 അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പം അങ്ങോട്ടൊക്കെ കാണാനും എടുക്കാനും ഒക്കെ കാണാനൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കാത്ത് നിൽക്കുന്ന അത് വരാൻ വേണ്ടി നോക്കി നിൽക്കുന്നതിൻ്റെ ഇടയിൽ അനിയത്തി ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഓരോന്ന് കാണിച്ച് ആൾ ആളും ആദ്യമായിട്ടാണ് വരുന്നതെന്നാണ് തോന്നുന്നത്, അതെനിക്കറിയത്തില്ല. ഞാൻ പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പം കാണുന്നത്. ആളിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരാനും കാര്യങ്ങളൊക്കെ. പക്ഷേ മടി വന്നു കഴിഞ്ഞാൽ ആൾ ഒരിടത്തും വരത്തില്ല, അങ്ങനെയാണ് കണ്ടോ. ആൾ നല്ല ഹാപ്പിയാണ്. അങ്ങനെ കൂട്ടുകാരെ ലിഫ്റ്റ് ലിഫ്റ്റിൽ കയറിയേ. നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് ഞങ്ങൾ ക്രാഫ്റ്റ് മെറ്റീരിയൽ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, തുണി തുണികളൊക്കെ മെറ്റീരിയൽസൊക്കെ എടുത്ത് ചെയ്യുന്നതെന്നാണ് അവർ വിചാരിച്ചത്. അപ്പം അവർ സെക്കൻഡ് ഫ്ലോർ പറഞ്ഞ് നമ്മൾ നോക്കിയപ്പം ഇതിൽ നമ്മുടെ സ്റ്റേഷനറി ഇതൊന്നും കാണാനില്ല. പിന്നെ നമ്മൾ പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഫിഫ്ത്ത് ഫ്ലോറിലാണെന്ന് ആണെന്ന്. അപ്പം ഇവിടെ അല്ലാതെ രണ്ട് മൂന്ന് ലിഫ്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്താണ് ഇപ്പം നിൽക്കുന്നത്. നോക്കിയപ്പോൾ അത് വർക്ക് ചെയ്യുന്നു, വർക്കാവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അത് ഇതാവുന്നില്ല. അപ്പോൾ ഒരു സ്റ്റാഫ് പറഞ്ഞു ഇത് വരാൻ താമസം എടുക്കും, മറ്റേ ഫ്ലോറിൽ മറ്റേ ലിഫ്റ്റിലോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോ രണ്ട് മൂന്ന് വട്ടം ലിഫ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഡ്രസ്സൊക്കെ കാണാൻ പറ്റി. കണ്ടോ, നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടെയൊക്കെ. നമ്മൾ പിന്നെ കൂടുതലായിട്ട് ടോപ്പും കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു, നല്ല കളക്ഷനൊക്കെയാണ്. പിന്നെ അതൊന്നും നോക്കാൻ പോയില്ല, നമുക്കെന്താ ആവശ്യം, വരയ്ക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതാണ് ആദ്യം മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അത് നോക്കിക്കൊണ്ടി അത് നോക്കാനാണ് പോയി പോയതും. അപ്പം നമ്മൾ അടുത്ത ലിഫ്റ്റിലോട്ട് കയറി ഫിഫ്ത്ത് ഫ്ലോറിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
കണ്ടോ, ഭയങ്കര തിരക്കാണ്. പക്ഷേ ഓ ഈ വീൽ ചെയറുമായിട്ടൊക്കെ കയറാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പം എങ്കിലും ലിഫ്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാ ഫ്ലോറിലും കയറിയൊക്കെ കാണാൻ, എല്ലാമൊക്കെ കാണാനും ഒക്കെ പറ്റും. ഒരു പുതിയൊരു അനുഭവമാണ് കേട്ടോ. കാരണം ലുലു മാളിൽ ഈ പറഞ്ഞ കണക്ക് ആദ്യമായിട്ടാണ് അന്ന് പോകുന്നത്. അതിനുശേഷം മാൾ ഓഫ് ട്രാവൻകൂർ പോയി. അതിന് അതിനുശേഷം നമ്മളിത് ഇവിടെയാണ് വരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ പോലുള്ളവർക്ക് ഇങ്ങനെ കൂടുതൽ ഇതിലും മിക്ക ബിൽഡിങ്ങുകളിലും കാര്യങ്ങൾക്കെല്ലാം സ്റ്റെപ്പുകളായിരിക്കും കൂടുതലായിട്ട്. അപ്പം വീൽ ചെയറുമായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ പോയി ഷോപ്പിംഗ് നടത്താമെന്നുള്ള ഒരു ആ ഒരു ആഗ്രഹമൊന്നും മിക്കയിടത്തും നടക്കുന്നില്ല, നടക്കാൻ പറ്റില്ല. കാരണം അത്രയും പടിക്കെട്ട് കയറി പോകുന്ന കയറാനൊന്നും നമ്മ നമ്മളെ കൊണ്ട് കഴിയത്തില്ല, ഞങ്ങളെ പോലുള്ളവർക്ക് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ വലുതായിട്ട് അങ്ങനെ ഒരിടവും പോവാനോ കാണാനോ അങ്ങനെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കയറി പർച്ചേസ് ചെയ്യാനോ നമ്മുടെ നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കിയൊക്കെ എടുക്കാൻ പറ്റുമോ അങ്ങനെ ഒന്നും മിക്കയിടത്തും സാധിക്കാറില്ല. ഇനി ഇവിടെ നിന്ന് പറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ഇതിൻ്റെ കയറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇങ്ങനെ കയറിയപ്പോൾ വലിയ സന്തോഷമായി. ഇങ്ങനെ ഓരോ ഇടത്തും ഇങ്ങനെ പോകും തോറും നമുക്ക് ഞങ്ങൾക്കുണ്ടാവുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. കാരണം വീട്ടിലിരിക്കുന്ന ഞങ്ങളെപ്പോൾ വീട്ടിൽ കൂടുതൽ സമയം സ്കൂ ഞാൻ എൻ്റെ ഒരു ഇതിൽ സ്കൂളും വീടും അങ്ങനെയാണ് ഇപ്പം ടൈം കൂടുതൽ പോകുന്നതെങ്കിലും നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഇത്തിരി പുറ പുറം കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്ന, ഒരുപാട് ദൂരങ്ങളിൽ പോയില്ലെങ്കിലും പുറം കാഴ്ചകൾ ഇതുപോലെയുള്ള കാ ഇതുപോലെ കുറച്ച് കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വലിയ കാര്യങ്ങളായിട്ട് ഞങ്ങൾ കാണുന്നത്. അപ്പം അത് ഇതുപോലെ നമ്മുടെ അച്ഛനും അമ്മമാരും നമ്മുടെ നമ്മുടെ കൂടെ നിന്ന് ഇതുപോലെ സാ സാധിച്ചു തരാൻ ഒരാളാണെങ്കിൽ ഒരാൾ നമുക്കത് വലിയ എൻ്റെ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് ഇതുപോലെയൊക്കെ കയറാനുള്ള ഒരാഗ്രഹം വരുന്നതും ഇങ്ങനെ പോകാൻ പറ്റുന്നത് തന്നെ. അപ്പം അതെല്ലാം നമ്മുടെ ചാനലും കൂടി വന്നതിന് ശേഷമാണ്. അതുവരെ അങ്ങനെ വലുതായിട്ട് ഇത്രയും ഇതായിട്ടൊന്നും പോവാറില്ലായിരുന്നു. ഇപ്പം നമ്മളെ പോലുള്ളവർക്ക് പോകാൻ ഒരു റാമ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് ഇവിടെ ഫിഫ്ത്ത് ഫ്ലോറിൽ വന്നിട്ടും ഞാൻ ഉദ്ദേശിച്ച കളറുകളൊന്നും ഇവിടെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്താ ഏറ്റവും താഴത്തെ ഇത് ഫ്ലോറിൽ കുറച്ചും കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ എന്താ അവിടെ താഴെ പോവാമെന്ന് വിചാരിച്ച്. ഇവിടെ കൂടുതൽ ടോയ്സും കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി അത് എടുക്കുന്ന അതൊക്കെ ടോയ്സൊന്നും നമുക്കിപ്പോൾ ആവശ്യം നമുക്കെന്തിനാണ്. എന്നെ കൂടുതലും പെൻസില്, റബ്ബർ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് കുറച്ച് കളറല്ലേ, പെയിൻറ്റിങ് ഐറ്റംസ് അല്ലേ ആവശ്യമുള്ളത്. അപ്പം പിന്നെ നമ്മൾ താഴോട്ട് പോ താഴോട്ട് ഇറങ്ങുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മളെ കാണുന്ന കുറച്ച് പേര് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോ കാണുന്ന രണ്ട് മൂന്ന് പേര് നമ്മളെ സബ്സ്ക്രൈബറായവർ നമ്മളെ വന്ന് വീഡിയോ എടുക്കുന്ന ആളല്ലേ എന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും. അപ്പോൾ കൂട്ടുകാരെ, ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ജീവിതത്തിൽ അതുപോലെ തന്നെ ഇഷ്ടമാണെങ്കിലും പ്രതീക്ഷിക്കാതെ നടക്കുമെന്നോ അങ്ങനെ ഒന്നും വിചാരിക്കാതിരുന്നത്. നമ്മൾ പോത്തീസിൽ കയറിയത് വേറൊരു ആവശ്യത്തിന്, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പ്രതീക്ഷിക്കാതെ വേറൊരു കാര്യം നടന്നു. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുന്ന കാര്യമാണ്. അപ്പോൾ അതെന്താണെന്നൊക്കെ അടു അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മറക്കാതെ സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.
കൊള്ളാമോ?